മിശിഹായിലെ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, നോമ്പിന്റെ പാതി നോമ്പൊക്കെ പിന്നിട്ട് യാത്ര മുന്നോട്ട് പോവുകയാണ്. കർത്താവിന്റെ പീഡാനുഭവ മരണ ഉത്ഥാനം ധ്യാനിക്കുമ്പോൾ ഇന്നത്തെ വചനഭാഗം വളരെ സന്തോഷം നൽകുന്നതാണ്, പക്ഷെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. എന്നാണ് വചനഭാഗം? നല്ല സമ്രായൻ, അല്ലെ? നല്ല സമ്രായൻ അവൻ തനിക്കുള്ളതൊക്കെ ആർക്ക് കൊടുത്തു? അടികിട്ടി വീണവന് കൊടുത്തു. മൂന്ന് കഥാപാത്രങ്ങൾ കയറി വരുന്നുണ്ട്. ഒന്ന് നല്ല കള്ളനാണ്, അല്ലെ? നല്ല കള്ളൻ, സോറി, കള്ളന്മാര്, അക്രമീ സംഘം. അക്രമി സംഘം അവരുടെ ചിന്താഗതി എന്താ? നിന്റെ മുഴുവൻ എനിക്കുള്ളതാ, അല്ലെ? ഇപ്പോഴും കവർച്ചക്കാരുടെ ഒരു സ്വഭാവം അതാണ്, നിങ്ങളുടെയൊക്കെ എന്റെയാണ്, അത് തട്ടിയെടുക്കാനാണ് വരുന്നത്. രണ്ടാമത് വരുന്ന കഥാപാത്രം പുരോഹിതന് ലേവായന. അവന്റെ മനോഭാവം അത് നിഷ്പക്ഷമാണ്. നിനക്കുള്ളതൊക്കെ നിന്റെ, എനിക്കുള്ളതൊക്കെ എൻ്റെ. മനസ്സിലായല്ലോ? അതുകൊണ്ട് നീ അവിടെ കിടന്നോ, ഞാൻ എൻ്റെ പണി നോക്കി പോകട്ടെ. ശല്യക്കാരല്ല, പക്ഷെ നന്മയുണ്ടോ ചോദിച്ചാൽ നോ, നന്മയൊന്നുമില്ല. ഇന്ന് ഈ വചനഭാഗം പരിശോധിക്കുമ്പോൾ നമ്മൾ ഏത് ഗ്രൂപ്പിൽ പെടുന്നെന്ന് ചിന്തിക്കണം. നോമ്പല്ലേ? അപ്പോ മറ്റുള്ളവന്റെ കൂടി എന്റേതാണെന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങുന്നിടത്ത് നമ്മൾ ഏത് ഗ്രൂപ്പിൽ പെട്ടതാ? കവർച്ചക്കാരുടെ ഗ്രൂപ്പിൽ പെട്ടതാ. ഇനി നീ നിന്റെ വഴിക്ക് പോയിക്കോ, ഞാൻ എൻ്റെ വഴിക്ക് പോയിക്കോ, ആർക്കും പ്രശ്നമില്ലല്ലോ. പ്രത്യക്ഷത്തിൽ നോക്കിയാൽ സമാധാനപരമാണ്, പക്ഷേ നന്മയൊന്നുമില്ല. അതാണ് പുരോഹിതൻ. ചിലരങ്ങനെയാ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം, അവന്റെ കാര്യം അവൻ നോക്കിക്കോട്ടെ. ഒരു പ്രശ്നം വന്നാലും സന്തോഷം, നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക. ഒരു പക്ഷേ ഞാനും നിങ്ങളൊക്കെ ഒരു പരിധി വരെ പെടുന്നത് ഈ ഒരു ഗ്രൂപ്പിലാ, അല്ലേ? നമ്മൾ ഗൾഫിലേക്ക് മക്കളെ അയക്കുമ്പോ എന്താ പറയാ? മോനെ നീ നിന്റെ കാര്യം നോക്കിക്കോളോ, വല്ലവന്റെ കാര്യത്തിൽ തലയിടരുത്, അല്ലേ? നമ്മളിങ്ങനെ തളർന്നുകൊണ്ടിരിക്കുകയാണ്, കാരണം രക്ഷയൊന്നുമില്ല, നമ്മുടെ കാര്യം നോക്കുന്നു. ഇനി അപ്പുറത്തെ വീട് അവ എന്തെങ്കിലും ആയിക്കോട്ടെ, വഴക്ക ബഹള എന്ന് നമ്മൾ ഇടപെടാനേ പോണ്ട. എന്തിനാ അവന്റെ ഭാരം കൂടി നമ്മുടെ തലയിൽ വെക്കണേ? പ്രിയമുള്ളവരെ, നന്മയില്ല. സ്വർഗത്തിൽ പോകോ ചോദിച്ചാൽ സംശയമുണ്ട്. എന്നാൽ തെറ്റുണ്ടോ? തെറ്റില്ല. ഒരു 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 മന്ദോഷ്ണത. ഒന്നുകിൽ നീ ചൂടുള്ളവനായിരിക്കുക, അല്ലെങ്കിൽ നീ തണുപ്പുള്ളവനായിരിക്കുക. ഇതാണ് വേണ്ടത്. പക്ഷേ ഇതിന് രണ്ടിനിടയിലുള്ള ഒരു അവസ്ഥയാണ് പുരോഹിതനും ലേവായനും. എന്നിട്ടാണ് അവസാനത്തിൽ ആര് വരുന്നത്? ആര് വരുന്നത്? നല്ല സമറായൻ. പ്രത്യക്ഷത്തിലെ നമുക്കറിയാം അത് ഈശോയാണ്. ഇവിടെ സത്രം സൂക്ഷിപ്പുകാരാണ് നമ്മൾ ഓരോരുത്തരും. അതാണ് ഞാൻ പറയാൻ പോകുന്ന പോയിന്റ്. നമ്മൾ ആരാന്ന്? സത്രം സൂക്ഷിപ്പുകാരാ. ഈ സത്രം തിരുസഭയാണ്. തിരുസഭയിലെ ആ തിരുസഭയുടെ കൃപകളെയൊക്കെ ഒരു കുറവുമില്ലാതെ സൂക്ഷിക്കുന്ന സത്രം സൂക്ഷിപ്പുകാരാ നമ്മള്. നമ്മുടെ അടുത്തേക്ക് ഇതുപോലെ രോഗികളും വേദനിക്കുന്നവരുമൊക്കെ ആയിട്ട് കടന്നു വരുന്നവരെ നമ്മൾ എങ്ങനെയാ ട്രീറ്റ് ചെയ്യുന്നത്?
ഗൗരവമായിട്ട് ചിന്തിക്കണം. സത്രത്തിലേക്ക് ഒരുപാട് പേര് കടന്നു വരുമ്പോ അവരെങ്ങനെ ഉൾക്കൊള്ളണത്? ഒരുപക്ഷെ രോഗാവസ്ഥയിലാകാം, മാനസികമായി തകർന്നതാകാം, ഒരുപക്ഷെ സഹായത്തിനാകാം. പലതരത്തിലും തിരുസഭയാകുന്ന സത്രത്തിലേക്ക് സൂക്ഷിപ്പുകാരായ നമ്മുടെ അടുത്തേക്ക് പലരും വരുന്നുണ്ട്. നീ പല കാര്യങ്ങൾക്കും കൈനീട്ടിയിട്ട്, പല കാര്യങ്ങൾക്കും കൈനീട്ടിയിട്ട് അവിടെ ഞാനും നിങ്ങളൊക്കെ എന്ത് നിലപാടാണ് എടുക്കുന്നത്? സത്രം സൂക്ഷിപ്പുകാരെന്താ പറഞ്ഞത്? സ്ഥലമില്ല. പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയുക, ആദിമസഭയിലൊരു പ്രത്യേകത, തനിക്കുണ്ടായിരുന്നതൊക്കെ പൊതുവായി കരുതിയെന്ന. എങ്ങനെ കരുതി? എനിക്കുള്ളത് മുഴുവൻ നിന്റെയാ. അങ്ങനെ എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങുന്നിടത്ത് ആദിമസഭയിലെ കൃപയൊഴുകിയിരുന്നു. അവിടെ ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് പൊട്ടക്കിണർ അനുഭവത്തിലേക്കാ നമ്മളൊക്കെ അധപതിച്ചു പോയത്. കാരണം ഉപയോഗശൂന്യമായി പോയി. നിന്റെ ആരോഗ്യം, നിന്റെ സമയം, നിന്റെ സമ്പത്ത്, നിന്റെ കഴിവ്, നിനക്കുള്ളതൊക്കെ കൊടുത്തു തീർക്കാൻ, ആ കൊടുത്തു തീർക്കലിലൂടെ സന്തോഷം കണ്ടെത്താൻ ഞാനും നിങ്ങളൊക്കെ മറന്നുപോയി. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. സമരായൻ പറയാണ്, എനിക്കുള്ളത് മുഴുവൻ നിന്റെയാ. എന്നിട്ട് എന്താ പറയുക? സത്രത്തിൽ കൊണ്ടുവന്നാക്കിയിട്ട് എത്ര ധനാറ കൊടുത്തു? അവന്റെ മുഴുവൻ കൊടുത്തു. ഒരു പക്ഷെ ഇവനെ ഒന്നും കരുതിയിട്ടില്ല. അവന്റെ യാത്രയ്ക്കുള്ള വഴിച്ചെലവിനുള്ള എല്ലാം എവിടെ കൊടുത്തു? ഇവന് വേണ്ടി കൊടുക്കുക. എന്നിട്ട് അടുത്തൊരു സെന്റൻസ് ഉണ്ട്, ഇനി കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നുവെങ്കിൽ നാളെ വരുമ്പോ ഞാൻ തന്നുകൊള്ളാം, ട്രീറ്റ്മെന്റ് മുടങ്ങരുത്. പറഞ്ഞ ഹല്ലേലൂയ. എനിക്കുള്ളത് മുഴുവൻ നിന്റെയാ. അത് പ്രിയമുള്ളവരെ, നസ്രായൻ അവൻ അവനുള്ളത് മുഴുവൻ നമുക്ക് പകുത്തു നൽകിയില്ലേ? അവന്റെ ശരീരവും രക്തവും നമുക്ക് ഭക്ഷണപാനീയമായി നൽകിയില്ലേ? ആ വിരുന്നിന് മുൻപിലല്ലേ ഞാനും നിങ്ങളൊക്കെ ഇപ്പൊ ആയിരിക്കുന്നത്? അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. അല്പസമയം കഴിഞ്ഞാൽ അവന്റെ ശരീരവും അവന്റെ രക്തവും അല്ലേ ഞാനും നിങ്ങളൊക്കെ നിത്യതയിലേക്കുള്ള പാതയമായി ആത്മാവിന്റെ ഭക്ഷണമായി സ്വീകരിക്കുന്നത്? അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. ഇരുകരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, തിരിച്ചറിയുക, നസ്രായന്റെ പാത പിന്തുടരുന്ന ഞാനും നിങ്ങളും ഇത് തന്നെയാണ് വേണ്ടത്. എനിക്കുള്ളത് മുഴുവൻ നിന്റെ, എന്റെ സമയം, എന്റെ കഴിവ്, എന്റെ ആരോഗ്യം, എന്റെ അറിവ്, എന്റെ സമ്പത്ത് പകുത്തു കൊടുക്കണം. സ്നേഹമുള്ളവരെ, പകുത്തു കൊടുക്കണം. ഞാനീ കർത്താവിന്റെ പീഡാനുഭവം മരണോത്ഥാനം ധ്യാനിക്കുന്ന കാലഘട്ടമാണല്ലോ. എപ്പോഴും പറയും, അത് ധ്യാനിക്കാൻ എളുപ്പമാ. നമ്മൾ നമ്മുടെ മരണക്കിടക്കയിൽ കിടക്കുമ്പോ, നമ്മുടെ മരണത്തിന്റെ ആ തൊട്ടുവക്കിൽ നമ്മൾ എത്തി നിൽക്കുമ്പോ നമുക്ക് സമാധാനവും സന്തോഷവും പകരുന്ന കാര്യം എന്താ പറയ്? ഞാൻ മരിക്കാൻ കിടക്കാന്ന് വിചാരിക്കാം, അച്ഛൻ മരിക്കാന്ന് വിചാരിക്കണ്ട. നിങ്ങൾ ഓരോരുത്തരും കർത്താവിന്റെ ശവടപ്പ് ധ്യാനിക്കുന്നുണ്ടല്ലോ, മരണവും. നമ്മൾ നമ്മുടെ ശവടപ്പ് ധ്യാനിക്കും. പ്രഭാഷകൻ 7:36, ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ നീ ജീവിതാന്ത്യം, നിന്റെ ശവടപ്പ്, നിന്റെ മരണം നീ ധ്യാനിക്കേ, എന്നാൽ നീ പാപം ചെയ്യുകയില്ല.
പണ്ടൊക്കെ ദൈവകേന്ദ്രീകൃതമായിരുന്നു, ഗോഡ് സെന്റേഡ്, ദൈവഭയം ഉണ്ടായിരുന്നു, ദൈവം പറഞ്ഞതനുസരിച്ച്, ദൈവത്തിനൊരു ഭയമുള്ളതുകൊണ്ട്. എന്നാൽ ഇപ്പോ ഈ ഉത്തരാധുനിക കാലഘട്ടത്തിലെ ഹ്യൂമൻ സെന്റേഡ് ആണ്, മനുഷ്യ കേന്ദ്രീകൃതമാണ്. എന്റെ സുഖം, എന്റെ സന്തോഷം, എന്റെ താല്പര്യം. പ്രിയമുള്ളവരെ, ഈ ഉത്തരാധുനിക കാലഘട്ടത്തിലെ ഞാൻ നിങ്ങളോട് ചോദിക്കുക, ഞാൻ മരിക്കുമ്പോ ആ മരണത്തിന്റെ തൊട്ടുവാക്കില് സുബോധമുള്ളപ്പോ എനിക്കറിയാം മരിക്കാൻ പോകുന്നു, ഇഷ്ടപ്പെടാത്ത കാര്യമാണല്ലോ. എനിക്ക് സന്തോഷം പകരുന്നത് എന്താ? എനിക്ക് സമാധാനം നൽകുന്നത് എന്താ? എന്റെ ബാങ്ക് ബാലൻസ് ആണോ? എന്റെ മക്കൾ അടുത്ത് നിൽക്കുന്നുണ്ടെന്ന കാര്യമാണോ? എന്റെ അയൽക്കാരൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നെന്ന കാര്യമാണോ? ആണോ? പിന്നെന്താ സമാധാനം നൽകണേ? ജ്ഞാനത്തിന്റെ പുസ്തകം 4:1, നന്മയുടെ സ്മരണകൾ അനശ്വരതയിലേക്കുള്ളതാ, കല്ലറയ്ക്കപ്പുറത്തേക്കും നന്മയുടെ സ്മരണ. പ്രിയമുള്ളവരെ, ഞാനേ എന്നെ തന്നെ കുറിച്ച് എന്റെ ശവടുപ്പ് ധ്യാനിക്കുമ്പോ, ആ മരണക്കിടക്കിൽ കിടക്കുമ്പോ ഞാൻ ചിന്തിക്കണം, ദൈവമേ, ജീവിതത്തിൽ ഭൗതികമായിട്ടൊന്നും നേടിയില്ലെങ്കിലും എനിക്കുള്ള എന്റെ ആരോഗ്യം, സമയം, കഴിവ്, സമ്പത്ത്, എന്റെ എല്ലാം അത് മറ്റുള്ളവർക്ക് പകുത്തു കൊടുത്തു. ഞാൻ മൂലം ആ കുടുംബം രക്ഷപ്പെട്ടു, ഞാൻ മൂലം ആ വ്യക്തി രക്ഷപ്പെട്ടു. ഒരുപക്ഷെ അവർ എന്നെ ഓർക്കുന്നില്ലെങ്കിലും, അവൾ എന്നെ ഓർക്കുന്നില്ലെങ്കിലും, ദൈവമേ, ഞാൻ മൂലമാണല്ലോ അവർ രക്ഷപ്പെട്ടത്. ഇതിനെക്കുറിച്ച് ഓർക്കുമ്പോ സമാധാനം ഉണ്ടാവും. കാരണം നിക്ഷേപം അവിടെയാ. പ്രിയമുള്ളവരെ, ഇന്ന് മറ്റുള്ളവനെ മുഴുവൻ എന്റേതെന്ന കവർച്ചക്കാരുടെ ചിന്താഗതി പേറി നടക്കുമ്പോ, അല്ലെങ്കിൽ നിനക്കുള്ളത് നിന്റെ, എനിക്കുള്ളത് എന്റെ എന്നൊക്കെ പറഞ്ഞ് ഒരു നിഷ്പക്ഷ നിസ്സംഗ മനോഭാവത്തിലായിരിക്കുമ്പോ സമറായൻ തിരുത്തുക ഈ നോമ്പുകാലത്തില് നിനക്കുള്ളതൊക്കെ പകുത്തു കൊടുക്ക്. ആ ധനികനായ യുവാവ് വന്നില്ലേ? അവന്റെ കുറവെന്തായിരുന്നു? അവൻ പറഞ്ഞു, പ്രമാണങ്ങളൊക്കെ അണുവിട അച്ചിട്ട പോലെ അനുസരിച്ചവനെ ഞാൻ. എങ്കിലും ഈശോ പറഞ്ഞു, നിനക്ക് ഒരു കുറവുണ്ട്, പോയി നിനക്കുള്ളതൊക്കെ വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക്. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുക്കുമ്പോ എനിക്ക് തന്നെയാ നീ ചെയ്തു തരുന്നത്. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുക്കാതിരിക്കുമ്പോ എനിക്ക് തന്നെയാ നീ ചെയ്തു തരാതിരിക്കുന്നതും. നിന്റെ സമ്പത്ത് നിനക്കുള്ളതൊക്കെ വിറ്റേ ദരിദ്രർക്ക് കൊടുക്ക്. എന്നിട്ട് വന്ന് ആ ധനികൻ എങ്ങനെ പോയേ? സങ്കടത്തോടെ പോയി. തിരിച്ചു വന്നു. ഈ ധനികൻ ഞാൻ നിങ്ങളൊക്കെയാ. നോമ്പിന്റെ പാതി പിന്നിടുമ്പോ ചിന്തിക്കണം, ഈ ധനികൻ ഞാൻ നിങ്ങളൊക്കെയാ. ഈശോ എന്നോട് പറയാ, നിനക്കുള്ളതൊക്കെ പോയി ദരിദ്രർക്ക് കൊടുക്ക്, എന്നിട്ട് എന്നെ അനുഗമിക്കേ. ഒരു നസ്രായന്റെ ഉപദേശമാ. പക്ഷെ ആ ധനികൻ സങ്കടത്തോടെ പോയി തിരിച്ചു വന്നു ഇല്ലയോ എന്നുള്ളത് പൂരിപ്പിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലൂടെയാ. ഞാൻ നിങ്ങളുമാ അത് പൂരിപ്പിക്കേണ്ടത്. ഒന്നുകിൽ സങ്കടത്തോടെ തിരിച്ചുപോയി ആ സമ്പത്ത് ആർക്കും കൊടുക്കാതെ കർത്താവിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടാതെ ജീവിക്കാം, ഒരു സാധ്യത.
അല്ലെങ്കിൽ കർത്താവിന്റെ കൽപ്പന ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ട് അവൻ അവനുള്ളതൊക്കെ ഈ നല്ല സമറായനെ പോലെ എനിക്കുള്ളത് മുഴുവൻ നിന്റെ എന്ന് പറഞ്ഞ് പകുത്തു കൊടുത്തുകൊണ്ട് കർത്താവിന്റെ പിന്നാലെ പോരാം. അടുത്ത സാധ്യത. ഏത് നമ്മൾ ചോയ്സ്, ഏത് നമ്മൾ തെരഞ്ഞെടുക്കും? ഈ ചോയ്സ് ഒറ്റയ്ക്കാണ്. പൗലോസ് പറയില്ലേ, ഞാൻ എന്റെ ഓട്ടം പൂർത്തിയാക്കി, ഇതൊറ്റയ്ക്കാ. അവിടെ പ്രിയമുള്ളവരെ, ഈ അവസാനിപ്പിക്കുമ്പോ അതിന്റെ ഒപ്പം ചെയ്യുമ്പോ നമ്മൾ ചിന്തിക്കുക, നല്ല സമറായന്റെ മാതൃകയ ആദിമ സഭ വളർന്നത് മാറാൽ രൂപപ്പെട്ട സഭകള് നമ്മളെ കയ്യിൽ പെട്ടതാ. പക്ഷേ ഈ സെക്റ്റുകൾ നോക്കിയേ, പെന്തക്കോസ്തൽ സെറ്റ്, അതുപോലെ മറ്റ് ഇവാഞ്ചലിക്കൽ സെക്റ്റ്, അവരൊക്കെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുക. ഇന്ന് മറ്റ് സഭകളിൽ അല്ലെങ്കിൽ സെക്റ്റുകളിൽ ഒരു വ്യക്തി ഹോസ്പിറ്റലായി എന്ന് കേട്ടാൽ എവിടുന്നൊക്കെയാ ആൾക്കാർ പ്രാർത്ഥിക്കാൻ വരണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ പോയ ഒരു മനുഷ്യൻ പോലും അറിയില്ല. പിന്നെ ആ ശരീരമായിട്ട് വരുമ്പോഴേ അറിയുള്ളൂ, മരിച്ച ശേഷം പോയിന്ന്. നമ്മളാരെയും അറിയിക്കില്ല. എന്നാൽ അവനങ്ങനെയാണോ? ഇനി മറ്റു മതത്തിലുള്ള ആരെങ്കിലും ഹോസ്പിറ്റലിൽ പോയാൽ കുടുംബസമേതം ബന്ധുമിത്രങ്ങളടക്കാണ് പോവുക. എന്നിട്ട് അവരൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. കണ്ടിട്ടില്ല? പ്രിയമുള്ളവർ, അവരൊക്കെ വളർന്നുകൊണ്ടിരിക്കല്ലേ? തനിക്കുള്ളത് മുഴുവൻ പൊതുവായി കരുതുന്ന മനോഭാവം ഈശോ നമ്മോട് പറഞ്ഞപ്പോ അതൊക്കെ ജീവിക്കുന്നത് മറ്റുള്ളവരാ. പക്ഷെ നമ്മളെങ്ങനെയാ? നമ്മൾ നമ്മുടെ കാര്യം മാത്രം. ഈവൻ ഒരു ഹോസ്പിറ്റലായ പോലും നമ്മുടെ ബന്ധുമിത്രങ്ങളെ അറിയിക്കില്ല. ഇനി അവരെന്ത് വിചാരിക്കാവോ? അവസാനം കാറ്റ് പോയിട്ടാണ് എല്ലാം അറിയുക. ഞാൻ വികാരി അച്ഛനാ, പലപ്പോഴും ചേട്ടൻ മരിച്ചു, അപ്പോ വീട്ടിലായിരുന്നു, അല്ല ഹോസ്പിറ്റലായിരുന്നു ഒരാഴ്ചയായിട്ട്. ഓ, പുരോഹിതനായ ഞാൻ അറിഞ്ഞിട്ടില്ല, വീട്ടുകാരെന്നോട് പറഞ്ഞിട്ടില്ല. ഇതൊക്കെയാ സ്നേഹങ്ങളൊരു പുരോഹിതന്റെ വേദന. ഒരു കുടുംബത്തിൽ അംഗം പോലെ അവരെന്നെ കരുതിയിട്ടില്ലേ നടത്തുള്ളൂ. കാരണം ഒറ്റയ്ക്ക് ജീവിക്കാനും ഒറ്റയ്ക്ക് നിൽക്കാനും ഒക്കെ ഇന്ന് നമ്മൾ യുദ്ധം ചെയ്യാ. അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോ ഞാൻ പറയും, നമ്മൾ തളർന്നുകൊണ്ടിരിക്കുക. കാലിന്റെ മണ്ണിലെ അടിയിലെ മണ്ണ് ചോർന്നു പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ സമറായന്റെ മനോഭാവം ഒന്ന് ഹൃദയത്തിൽ സൂക്ഷിച്ചേ. എന്താണ് മനോഭാവം? എനിക്കുള്ളത് മുഴുവൻ. രഞ്ജിത്തച്ഛൻ എന്നെ കുർബാനയ്ക്ക് വിളിച്ചു. ഇന്നാണെങ്കിൽ ഇതുവരെ ഓടിക്കൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. ജസ്റ്റ് ഒന്ന് എട്ടേകാലിനൊന്ന് വെറുതെ ഒന്ന് കിടന്നതാ. ആ കിടപ്പ് അതോടുകൂടി കിടപ്പായി. വാതിലടച്ചത് കൊണ്ട് പിന്നെ അങ്ങോട്ട് ഇത്രയും നേരം എല്ലാവരും വിളിയാ. അവസാനം പറഞ്ഞു, അച്ഛൻ എന്തെങ്കിലും പറ്റിയാവോ? കാരണം അവസാനം ഇനി അവസാനത്തെ ലാപ്പില് തട്ടിയിട്ടും വിളിച്ചിട്ടും തുറന്നില്ലെങ്കിൽ വാതിൽ പൊളിക്കാനുള്ള തീരുമാനം. ആ ലെവലിലേക്ക് എത്തി. അപ്പോഴേക്കും ഞാൻ എണീറ്റു. ഞാൻ വിളിച്ചപ്പോ അച്ഛൻ എന്താണ് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. എനിക്ക് രണ്ട് സാധ്യതയുണ്ടായിരുന്നു. എന്താണ്? ഒന്നുകിൽ അച്ഛാ ക്ഷീണമാണ്, ഞാൻ വരില്ല എന്ന് പറഞ്ഞു ഒഴിയാലോ. പ്രിയമുള്ളവരെ, എനിക്കുള്ള സമയം അത് കൊടുക്കാൻ തന്നെയാണ് എൻ്റെ ആരോഗ്യം മറന്നിട്ട് വന്നേക്കണത്.
ഒരുപക്ഷെ അതിൻ്റെ ഒരു സുഖമുണ്ട് കേട്ടോ, നമുക്കുള്ളതൊക്കെ മറ്റുള്ളവർ. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞ് അവസാനിപ്പിക്കുക. കാരണം എൻ്റെ ചെറുപ്പകാലഘട്ടത്തിലെ അമ്മയും അപ്പനും പഠിപ്പിക്കും, പള്ളിക്കുള്ളത് പള്ളിക്ക് കൊടുക്ക്, ഒരു ഭിക്ഷക്കാരൻ വന്നാൽ അവന് കൊടുക്കുക, അവർക്ക് കൊടുക്കാം, അപ്പനമ്മയ്ക്ക് കൊടുക്കാം, പക്ഷെ ഞങ്ങളെ കൊണ്ട് കൊടുപ്പിക്കും. ഈ കൊടുത്ത ശീലം അത് ജീവിതത്തിലെ ഒരു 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 എന്താ പറയാ അനുഭവമായി മാറി. പിന്നെ പൗരോഹിത്യത്തിലാണെങ്കിലും അതിന് മുമ്പാണെങ്കിലും ഫോർമേഷനിലാണെങ്കിലും വലിയ വേദനിക്കുന്നവരെ കണ്ടാൽ നമ്മൾ ആരും അറിയാതെ സഹായിക്കും, എങ്ങനെയെങ്കിലുമൊക്കെ സഹായിക്കും. പക്ഷേ ഞാൻ ഇന്ന് തിരിച്ചറിയുന്ന സത്യം എന്താണെന്നറിയോ? ഇന്ന് നമുക്കൊരാവശ്യം വരുമ്പോ, എനിക്കൊരാവശ്യം വരുമ്പോ ഈ സഹായിച്ചവരൊന്നുമല്ല കൊണ്ടുവരിക, പക്ഷെ ദൈവം വേറെ പലരെയും അതിനുപയോഗം. ഇപ്പൊ ഇവൻ ഞാൻ വന്നത് എൻ്റെ വണ്ടിയിലല്ല, എനിക്ക് ഈ കാലഘട്ടത്തിൽ ഓടാൻ എനിക്ക് വണ്ടിയില്ല, പക്ഷേ വണ്ടി ഉണ്ടായിരുന്ന സമയത്ത് ഓടിയേക്കാട്ടും കൂടുതലേ ഞാൻ ഓടിക്കൊണ്ടിരിക്കുക. എനിക്കൊരു ഡ്രസ്സ് വന്നു, ഞാൻ ആരോടും പറയാറില്ല, പക്ഷേ അത് ഉടുപ്പിന്റെ രൂപത്തില് എനിക്ക് വന്നുകൊണ്ടിരിക്കുക, ആരുടെയെങ്കിലും കാര്യങ്ങളിലൂടെ വരും. പ്രിയമുള്ളവരെ, ഒരു കാലത്ത് നമ്മൾ കൊടുത്താൽ നമ്മള് നിസ്സഹായമാകുന്ന അവസ്ഥയിൽ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എൻ്റെ ബന്ധുക്കൾ വീട്ടിൽ നിന്ന് വരാനൊന്നും പറ്റുന്നില്ല, കാരണം അവർക്ക് കുടുംബമുണ്ട്, അനിയനും മക്കളും ഉണ്ട്, അവരുടെ കാര്യം തന്നെ നോക്കാൻ അവന് സമയമില്ല, അത്രയും ഓട്ടത്തില്ല. ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർ അച്ഛന്റെ ധ്യാനം കൂടി എന്നാ പറഞ്ഞത്. അങ്ങനെ അച്ഛനെ കാണാൻ വന്നതാ. അപ്പണ്ട് അച്ഛന്റെ കൂടെ നിൽക്കുന്ന എന്നെയും കണ്ടു. പിന്നെ അങ്ങോട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നവരെ ഡോക്ടർ ശുശ്രൂഷ കഴിഞ്ഞിട്ട് ഡോക്ടർ എൻ്റെ റൂമിലേക്ക് വരും ജ്യൂസൊക്കെ ആയിട്ട്. ഡോക്ടർ പറഞ്ഞാൽ നേഴ്സുമാര് പടപടാന്നുകൊണ്ട് അനുസരിക്കും. ഞാൻ അവസാനം എൻ്റെ കുരുട്ടുബുദ്ധി അങ്ങനെയാണല്ലോ, നമുക്ക് അങ്ങനെയാണ്. നല്ല കാര്യം ചെയ്താലും നമ്മൾ മലയാളി പ്രത്യേകിച്ച് നമ്മൾ കുരുട്ടുബുദ്ധിയിലെ ചിന്തിക്കുക, ഇവൾക്ക് എന്ത് പണിയുണ്ടായിട്ട് എൻ്റെ അടുത്തേക്ക് എല്ലാ ദിവസവും വരണേ. ഞാനൊരു ദിവസം ചോദിച്ചു, മോളെ എന്തുകൊണ്ട് നീ വരണത്? അച്ഛനോട് സംസാരിക്കുമ്പോ വചനമുണ്ട്. എൻ്റെ വികാരിച്ചന് ഓർമ്മ വരുന്നത് ഡൊമിനിക് വാളമനാലച്ഛൻ്റെ സ്പിരിച്വൽ ഫാദറാണ് എൻ്റെ വികാരിച്ചനായിരുന്നത്. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അഗസ്റ്റിന്റെ പുസ്തകമൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വായിച്ചിട്ട് അച്ഛനോട് സംസാരിക്കുമ്പോ അങ്ങനെ അത് കേൾക്കാൻ വേണ്ടി ഞാനിരിക്കണത്, ഞാൻ വണ്ടറായി പോയി. അപ്പൊ തെറ്റിദ്ധാരണ എന്റെ മാറി. ആ ഹോസ്പിറ്റൽ കാലഘട്ടം അത്രയും ആ ഡോക്ടറാണ്, ഇത് അച്ഛന്റെ ധ്യാനം കൂടിയൊരു ഡോക്ടറാണ്. ഞാൻ പറഞ്ഞിട്ടാണോ? എന്റെ സഹായത്തിന് വരുമ്പോ, ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ, റെസ്റ്റ് എടുക്കുമ്പോ ഞാൻ എന്റെ വീട്ടിലല്ല, എനിക്ക് ദൈവം ഒരുക്കും എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് അകമഴിഞ്ഞു കൊടുത്താൽ, നീ തളരുന്ന സമയത്ത്, നീ വീഴുന്ന സമയത്ത് ദൈവം കാക്ക ഭക്ഷണം കൊണ്ടുവന്ന പോലെ, കെരീത്ത് ജലം കൊടുത്തതുപോലെ നിന്നെ സഹായിക്കാൻ ദൈവം ആളുകളെ ഒരുക്കും. അവർ പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് ദൈവത്തിന് വേണ്ടി സമയം കൊടുത്താൽ എനിക്കറിയാം അത് ദൈവം തിരിച്ചു തരുന്ന വേറെ സമയങ്ങളുണ്ട്, പല രൂപത്തിലും തിരിച്ചു തരും. അത് ആരോഗ്യമായിക്കോട്ടെ, അറിവായിക്കോട്ടെ, സമ്മതം. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് വചനല്ലേ തരുന്നത്, അല്ലേ? ഇങ്ങനെ വചനം പ്രഘോഷിക്കാൻ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുമ്പോ പ്രിയമുള്ളവരെ, പുതിയ പുതിയ പുത്തൻ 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 ബോധ്യങ്ങള് ദൈവം എനിക്ക് ഈ കാലഘട്ടത്തിൽ നൽകിക്കൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, കൊടുക്കണം. നീ കൊടുത്തു തീർത്ത് പ്രയോജനരഹിതനായ ദാസൻ കടമ നിർവഹിച്ചതേ ഉള്ളൂ. പൗലോസ്ലീഹായെ പോലെ എനിക്ക് നിങ്ങൾക്കും പറയാൻ പറ്റണം.
ഇത് കൊടുത്തു തീർക്കാതെ വരുമ്പോ എന്താണ്ടാവുന്നറിയോ? കൊടുത്തു തീർക്കാത്തവർക്ക് ഇപ്പൊ സുഖം ഉണ്ടാവും, കുറെ ഉണ്ടല്ലോ എന്ന്. പക്ഷെ മരണത്തിന്റെ വക്കിലെത്തുമ്പോ എല്ലാ സുഖവും സന്തോഷവും പോവും, ടെൻഷനാ. കാരണം ഇനി മുന്നോട്ട് എന്താണ്, കൗണ്ട് ഡൗൺ ആരംഭിച്ചു, സമയമില്ല കൊടുത്തു തീർക്കാൻ. ഇതാ പ്രിയമുള്ളവരെ പുണ്യം ചെയ്യേണ്ട സമയം, ഇതാ നന്മ ചെയ്യേണ്ട സമയം. നല്ല സമരായൻ പറയാണ്, ഞാൻ എന്നെ മുഴുവനും പകുത്തു നൽകിയില്ലേ. എന്നിട്ട് നമ്മൾ പാടും, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം. ഉറങ്ങിയവരൊക്കെ കണ്ണു തുറന്നു. ദൈവമേ, കുർബാനയിലെ കുർബാന സ്വീകരണമായി എന്നാ ചിന്തിച്ചിട്ടുണ്ടാവുക. കാരണം ആ പാട്ടപ്പോഴല്ലേ കേൾക്കുക. കൊടുത്തു തീർത്തിട്ട് ചെറുതാക്, അപ്പോൾ ദൈവത്തിന് മുമ്പിൽ നിനക്ക് വിലയുണ്ട്. അങ്ങനെ ഈ നോമ്പുകാലഘട്ടത്തിലെ എനിക്കുള്ളത് മുഴുവൻ നിന്റെ എന്ന് പറഞ്ഞ് സത്രമാകുന്ന തിരുസഭയിലേക്ക് അംഗങ്ങളായ സത്രം സൂക്ഷിപ്പുകാരായ നമ്മുടെ അടുത്തേക്ക് വരുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് എണ്ണയും അതുപോലെ തന്നെ വീഞ്ഞുമൊഴിച്ച് സുഖപ്പെടുത്തി നിനക്ക് പറഞ്ഞു വിടാൻ പറ്റുമെങ്കിലേ, ചേർത്ത് പിടിക്കാൻ പറ്റുമെങ്കിലേ പ്രിയമുള്ളവരെ ജീവിതം പുണ്യം ചെയ്യും. ഒരു നിമിഷം കൈകൾ കൂപ്പി കണ്ണുകൾ അടയ്ക്കാം. ഈ കേട്ടതിലേ നിങ്ങൾക്ക് വേണ്ട ബോധ്യം നിങ്ങളുടെ ചങ്കിലി തമ്പുരാൻ തന്നിട്ടുണ്ട്. ഒരു കുത്തിത്തളച്ച് കയറുന്ന അനുഭവം കൊടുത്തു തീർത്ത് വേണം സ്നേഹമുള്ളവരെ ഈ ഭൂമി വിട്ടു പോവാൻ. കൊടുത്തു തീർക്കലിന്റെ കണക്ക് മാത്രം നമുക്ക് മതി. വാങ്ങിക്കൂട്ടിയതിന്റെ കണക്ക് കർത്താവ് നോക്കത്തില്ല. നിനക്ക് സമാധാനം സന്തോഷം നൽകുന്നത് കൊടുത്തു തീർക്കലിന്റെ കണക്കുകളാണ്. ഈ ബുദ്ധിയിൽ ചിന്തിക്കുമ്പോ നമുക്കത് തോന്നില്ല. പക്ഷെ തോന്നുന്നൊരു സമയമുണ്ട്. നമ്മുടെ വേർപാടിന്റെ സമയത്ത് അത് തോന്നുള്ളൂ. ഈ ഭൂമിയിൽ നിന്നുള്ള വേർപാടിന്റെ സമയത്ത് നല്ല സമറായൻ ഇത്രമാത്രം ചെറുതായി അവന്റെ ശരീരവും രക്തവും നമുക്ക് ഭക്ഷണപാനീയമായി നൽകിയില്ലേ? ഈ ഗോതമ്പപ്പത്തിലേക്ക് അവൻ ചെറുതായില്ലേ? കൊടുത്തു തീർക്കാൻ വേണ്ടിയാ. അല്പസമയം കഴിഞ്ഞാലേ ഈ തിരുശരീരം പകുത്തുന്നില്ലേ? പകുത്തു കൊടുക്കുകയാണ്. അതെ, മുറിയപ്പെടുന്നത് കൊടുക്കാൻ വേണ്ടിയാ. നമുക്കും കൊടുത്തു തീർക്കാൻ നമ്മുടെ ജീവിതം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ അറിവ്, നമ്മുടെ കഴിവ്, സമ്പത്ത്, പണം, നമുക്കുള്ളതൊക്കെ ദാനമായി കിട്ടിയതാ പാപമൊഴികെ. ഈശോയെ, എനിക്കുള്ളതൊക്കെ കൊടുത്തു തീർത്ത് ദാനമായി കിട്ടിയെങ്കിൽ ദാനമായി കൊടുക്കണമെന്ന ആ വചനത്തിന് ജീവൻ വെപ്പിച്ചിട്ട് ഈ നോമ്പുകാലത്തിൽ മുന്നോട്ട് പോകുവാൻ ഓർക്കുക. ഇന്ന് നമ്മൾ കൊടുത്താൽ നാളെ മറ്റൊരു വഴിക്ക് ദൈവം നമ്മുടെ ആവശ്യ സമയത്ത് ദൈവം നമ്മെ സഹായിക്കാൻ വേറെ പലരെയും ഉയർത്തിക്കൊണ്ടുവരും. ഈശോയെ, നല്ല ഈ ഒരു ബോധ്യത്തിന് നന്ദി പറയുന്നു. പരിശുദ്ധയുടെ വലിയ മാധ്യസ്ഥ നേടാം. ഈശോ പരിശുദ്ധമ്മയിൽ നിറഞ്ഞപ്പോ അവൾ അവളെ തന്നെ കൊടുത്തു, അവളെ സെൽഫ് എക്സ്പാൻഡ് ചെയ്തു. അവൾ എലീശോ അമ്മയിലേക്ക് ഓടിപ്പോവുകയാണ്. അത് ഈശോ നിറയുമ്പോ സഹോദരങ്ങളിലേക്ക് ഞാൻ ഓടിച്ചെല്ലാൻ തുടങ്ങും. സഹോദരങ്ങളിൽ ഈശോയുടെ മുഖം കാണാൻ തുടങ്ങും. അവരുടെ നന്മ പറയാൻ തുടങ്ങും. പരിശുദ്ധ അമ്മ നീ അത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇന്നും ഈശോയെ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ട് സഹോദരങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നന്മ ചെയ്യുവാനുള്ള ഒരു അഭിഷേകം ഈശോ എനിക്ക് പകരണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ.